നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ ഇന്ന് അടിപൊളി ഒരു പ്രോഡക്റ്റുമായിട്ട് വരികയാണ്. നമ്മൾ മാർക്കറ്റിൽ ഏറ്റവും ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് വിചിത്ര സിൽക്ക്. അപ്പൊ നമ്മൾ അതിന്റെ ഒരു കുർത്തീസുമായിട്ട് വരികയാണ്. അടിപൊളി കളർ ചാർട്ടിൽ ഒമ്പത് കളറിൽ അടിപൊളി കുർത്തീസ്, വിചിത്ര സിൽക്കിന്റെ അടിപൊളി കുർത്തീസുമായിട്ട് വരികയാണ്. ഇതിന്റെ വിലയും ഇതിന്റെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ കളറുകൾ കാണാം. ഇത് എക്സൽ മുതൽ ത്രീ എക്സൽ സൈസ് വരെ ഉണ്ട്. നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ്, ഈ ഒരു വിചിത്ര സിൽക്കിന്റെ കുർത്തീസ് നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് കാണാം. നമ്മുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ടുകളൊന്ന് കാണാം. ഇതാ അടിപൊളി ഐറ്റമാണ്. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ കിടിലം ഐറ്റം. ഈ ഒരു വിലയ്ക്ക് മാർക്കറ്റിൽ ഈ ഒരു കുർത്തീസ് നിങ്ങൾക്ക് കിട്ടില്ല. നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ത്രീ എക്സൽ സൈസ് ആണ്. അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ ലൈനിങ് എന്ന് പറയുന്നത് ഫുൾ ലെങ്ത് ലൈനിങ് വരുന്നുണ്ട്. ഇത് നല്ല ഒരു ക്വാളിറ്റി ഐറ്റം. ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ എന്ന് പറയുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതിന്റെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്ന, റീറ്റെയിൽ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിന്റെ കളർ ചാർട്ടുണ്ട്, നല്ല കളർ ചാർട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഒരേ കണക്ക് എത്ര ടോപ്പ് വേണമെങ്കിലും നമ്മളുടെ നമുക്ക് ഓർഡർ തന്നാൽ ഈ ഒരു പ്രോഡക്റ്റിൽ എത്ര ഒരേ കളർ ചാർട്ടിൽ എത്ര എത്ര കുർത്തീസ് വേണമെങ്കിലും ഓർഡർ തന്നാൽ ചെയ്തു തരും. കുറച്ച് ടൈം വേണമെന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ അടുത്ത വേറൊരു കളറാണ് കാണിക്കുന്നത്. അടിപൊളി ഐറ്റമാണ് വിചിത്ര സിൽക്കിന്റെ കുർത്തീസ്. വിചിത്ര സിൽക്കിന്റെ കുർത്തീസ് ലൈനിങ് ഇട്ട്, വിത്ത് ലൈനിങ് ഇട്ട് വെറും ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്ക്. അതിന്റെ കളർ ചാർട്ട് നമുക്ക് കാണാം. ഓരോ കളറുകളും എടുത്ത് കാണിക്കുകയാണ്. ദാ ഇത് നല്ല അടിപൊളി കളറാണ്. ഇത് ബോട്ടിൽ ഗ്രീനിൽ വരുന്നതാണ്. ദാ സൂപ്പർ ആയിട്ട് ഈ കാണിക്കുന്ന എക്സൽ ആണ്. എക്സൽ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് നമ്മൾ കാണിക്കുന്നത്. ത്രീ ഫോർ സ്ലീവിൽ അടിപൊളി ഐറ്റം. ദാ ഓരോ കളറും നമുക്ക് കാണാം. ദാ ഇതാ അതിന്റെ വേറൊരു കളറാണ്. ഇതാ അടിപൊളി കളറാണ്. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. X L, double X L, three X L മൂന്ന് സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഒരു ഡ്രസ് കോഡായിട്ട് വേണമെങ്കിലും എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്ത് തന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതാണ്. ദാ അടിപൊളി. ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ ആണ്. വൈൻ റെഡ് എന്ന് പറയും. അടിപൊളി കളർ ചാർട്ടാണ്, കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ നമുക്ക് ഒമ്പത് കളറുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഒരുപാട് കസ്റ്റമർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്. വളരെ സന്തോഷം. തീർച്ചയായിട്ടും നിങ്ങൾ കരുതി വരുന്ന ഓരോ പ്രോഡക്റ്റും നമ്മൾ നിങ്ങൾക്കായി കരുതി വെച്ചിരിക്കുകയാണ്. നമ്മളുടെ ഒരു വീഡിയോ കണ്ട് നമ്മുടെ ഈ ഒരു കാണിക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്ന ഒരു മൂന്ന് നാല് അഞ്ച് ദിവസങ്ങളിലേക്കാണ് നമ്മൾ ഓരോ വീഡിയോയും ചെയ്യുന്നത്. വരുന്ന ദിവ- ഓരോ ദിവസങ്ങളിലും പുതിയ പുതിയ അപ്ഡേഷൻ ആയിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമർ അടുത്തടുത്ത ദിവസങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടും. ഈ ഒരു ഐറ്റം മാത്രം കണ്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് വന്നാലോ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് വന്നാലോ ചിലപ്പോൾ കിട്ടണമെന്നില്ല. നമുക്ക് ഏറ്റവും പുതിയ അപ്ഡേഷൻ നിങ്ങൾ നോക്കിയിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ആ ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ട് പോവാം. കാര്യം ഒരുപാട് കസ്റ്റമർ വന്ന് പറയുന്ന ഒരു അഭിപ്രായം നിങ്ങൾക്ക് അങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. നമ്മളിത് സെയിലിന് വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. കാര്യം ഏറ്റവും നല്ല പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഏത് തരത്തിൽ ഏത് മോഡൽ തരണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോ ദിവസവും ഓരോ വീഡിയോ ആയിട്ട് വരുന്നത്. അത് പത്ത് ദിവസം അല്ലെ ഒരു മാസം രണ്ട് മാസത്തേക്കല്ല, വെറും രണ്ടോ മൂന്നോ നാലോ ദിവസം കൊണ്ട് സെയിലായി പോകാൻ വേണ്ടിയിട്ടുള്ള പ്രൈസ് ആണ് ഈ പറയുന്നത്. വെറും ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. ഇതിൽ കാണുന്ന പ്രൈസിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ ഓരോ പ്രോഡക്റ്റും, നമ്മുടെ വീഡിയോസിൽ പറയുന്ന ഓരോ പ്രോഡക്റ്റിലും അതിൽ പറയുന്ന പ്രൈസിൽ തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. വെറും ഇരുന്നൂറ്റി അറുപത്തി വിചിത്ര സിൽക്ക് എന്ന് പറയുന്നത് മാർക്കറ്റിൽ ഏറ്റവും ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ മാർക്കറ്റ് വാല്യൂ റേറ്റ് എന്ന് പറയുന്നത് ഒരു ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റിലാണ് ഈ ഒരു പ്രോഡക്റ്റ് ഓൺലൈനിലായാലും മറ്റ് പ്ലാറ്റ്ഫോമിലും സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നമ്മൾ വെറും ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അടിപൊളി കളർ ചാർട്ടുകളാണ് തരുന്നത്. ഇത് നല്ല ബ്ലാക്ക് ആണ്, നല്ല അടിപൊളി ബ്ലാക്ക് ആണ്. ഇത് കൊല്ലം തേജസ് അയത്തിൽ ഇർഷാദ് ജംഗ്ഷൻ തേജസിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്നാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കൊരു ഡ്രസ് കോഡായിട്ട് വേണമെങ്കിൽ ഓർഡർ തന്നാൽ എത്ര പീസ് വേണമെങ്കിലും നമുക്കിത് ചെയ്തു തരാൻ പറ്റും. തേജസ് ലേഡീസ് വെയർ എന്ന് ഗൂഗിൾ മാപ്പിൽ കൃത്യമായിട്ട് സെർച്ച് ചെയ്താൽ ഈ ഒരു ഷോപ്പിൽ നിങ്ങൾക്ക് വരാൻ കഴിയും. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഓക്കെ.